ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും അതേപോലെ തന്നെ എൻ്റെ നാൽപ്പത് വിശേഷങ്ങളുമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, പിന്നെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ താത്തൊന്ന് ലീവാണ്, അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീട് പണിയൊക്കെ ഞാൻ തന്നെ എടുക്കണം. അപ്പോൾ എന്താ പറയുക, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവല്. മോള് എണീറ്റാൽ പിന്നെ മിന വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ ഒക്കെ കുടിക്കലാണ് കുറച്ച് നേരം ഓളൊക്കെ കളിപ്പിച്ചതിന് ശേഷം. ഈ സമയത്തൊക്കെ കിടക്കാട്ടോ ചെയ്യുക. കാരണം നോമ്പെടുത്തതിന് ശേഷം അവന് ഓരോ ഉറക്ക് ഒരു പത്ത് മണി വരെ ഉണ്ടാവും ഓരോ ഉറക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും മിനയും മോളും ഇതിനകത്ത് ഇങ്ങനെ കെട്ടിമറിയലാണ്. മുത്ത് ഇവിടെ അല്ല കേട്ടോ, മുത്ത് വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ വീടൊക്കെ എടുത്ത വിശേഷമൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ നമ്മളെ നാപ്പോളി വിശേഷങ്ങളൊക്കെ കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്താ വെച്ചാൽ നാപ്പോളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെ ശരീരമൊക്കെ എന്നാണോ നമ്മൾ വൃത്തിയാകുന്ന ബ്ലീഡിങ്ങും കാര്യമൊക്കെ നിൽക്കുന്ന ആ ഒരു ടൈമിലുണ്ടാകുന്നൊരു കുളി, നമ്മൾ ശുദ്ധിയാകുന്നൊരു കുളിയാണ്. അപ്പോൾ അത് നാപ്പാകുമ്പം തന്നെ കുളിക്കണമെന്നില്ല, നമ്മളെ ബോഡി എന്നാണോ വൃത്തിയാകുന്നത് അന്നപ്പോൾ നമുക്കത് കുളിക്കട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, ഇനി ആരും നോമ്പായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാക്കണ്ട വെച്ചിട്ട്. പക്ഷേ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് വീട്ടിലൊരു വിരുന്നുകാരുണ്ടായിട്ട് എൻ്റെ കസിൻ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിന്. ഓല് പറയാതെ വന്നിരിക്കുകയാണ് കേട്ടോ. അതും ഭയങ്കര ഹാപ്പിയായി ആ ദിവസം തന്നെ ഓല് വന്നുകയും ചെയ്ത്. അങ്ങനെ രാവിലത്തെ ചായയൊക്കെ കുടിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഞാൻ പത്തിരിയും പിന്നെ തലേന്നത്തെ കുറച്ച് കറി ഉണ്ടായിന്, അത് ഞാനും മോളും അല്ലേ ഉള്ളൂ, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ ഓല് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഓല് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല് വന്നാലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ജോലിയൊന്നും മുമ്പോട്ട് പോവില്ല, ആരായാലും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ആരെയും വന്നാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അങ്ങനെ ഓല് വന്നപ്പോൾ ഇനി സമയം പോയൊന്നും അറിഞ്ഞില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടയ്ക്കലും ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പോയി ഞാൻ വേഗം പോയി കുളിച്ചിട്ടോ, കുളിച്ച് ഫ്രഷായൊക്കെ വന്ന് അപ്പോൾ ഇവര് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓലെ വീട്ടിൽ നിന്ന് നോമ്പ് തുറാണ്, അതുകൊണ്ട് തന്നെ ഓൽക്ക് വേഗം തന്നെ പോകണമെന്ന് പറഞ്ഞു. എന്നാലും കുറച്ച് നേരം നമ്മളടുത്ത് ഇരുന്ന് കുറേ സംസാരിച്ചൊക്കെ പോകാം. അല്ല, ഈ ഒരു ഊഞ്ഞാലുള്ളതുകൊണ്ട് തന്നെ മോക്ക് വലിയ കാര്യമാണ് കേട്ടോ ചെറുതിന്. കാരണം ഞാൻ കുറേ നേരം കൊണ്ടുവരുന്ന ഉറക്കെങ്കിലും ഇതിൽ ആടും രണ്ടാട്ടം ആടുമ്പോൾ കോള് പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോകും കേട്ടോ. സാധാരണ പാലെടുത്ത് ചില അന്നൊക്കെ തൊട്ടിലിട്ടാട്ടുമ്പോൾ ചില അങ്ങനെ ഉറങ്ങിപ്പോകും. ചില സമയത്ത് ഇങ്ങനെ ഇട്ടൊരു കളി കളിപ്പിക്കലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മിന ഓടി വന്ന് വീഡിയോ എടുക്കുന്നത് കണ്ട് വീഡിയോ എടുക്കുന്നത് കണ്ട അപ്പം തന്നെ ആൾ ഓടി വരും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വന്ന് നോക്കും, എടുത്തുക്കണോ എടുത്തില്ലേ എന്നുള്ളത് കൺഫേം ആക്കിയിട്ടേ പിന്നെ പോവുള്ളൂ. അങ്ങനെ മിനോളെ സന്തോഷമല്ലേ. അപ്പം അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ഓല് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അടുക്കി വെക്കണ്ടേനു.
അപ്പോൾ ഓല് നല്ല നാടൻ കോഴിമുട്ടല്ലേ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം, പിന്നെ ബൂസ്റ്റ്, പിന്നെ ഫ്രൂട്ട്സുകളുണ്ടായിന് കുറേ. പിന്നെ മോൾക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നൊരു വിശേഷ ദിവസമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കണമെന്ന് ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അപ്പോൾ രാവിലെ തന്നെ ഇക്കാനോട് ഞാൻ പായസത്തിനുള്ള പായസമാണ് വെക്കുന്നത്, പായസത്തിനുള്ള പാലും ഇതൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ആരും കുടിക്കാണ്ടാവില്ല, നമ്മൾ തന്നെ ഞാനും വിനയും കുടിക്കുക. പിന്നെ നമ്മളെ പിന്നെ നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മളെ നെയ്ബേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നോമ്പ് കഴിഞ്ഞിട്ട് കുടിച്ചോളാം വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ആൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മോൾ ഉടുപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓള് കൊണ്ടുവന്നേ. അങ്ങനെ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്തുമ്പോൾ മിനയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇത് കാണുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇതാണല്ലോ, എനിക്കില്ലേ എനിക്കില്ലേന്ന്. ആരെന്ത് ഗിഫ്റ്റ് കൊണ്ടുവരികയാണെങ്കിലും ഓൾക്ക് ആദ്യം ഒന്ന് കിട്ടണം, അതാണ് ഓളെ പോളിസി. അപ്പം പിന്നെ കാ വന്നപ്പോൾ കാനോട് പരാതി പറച്ചിലാണ്, എനിക്ക് വാങ്ങിയില്ല, എനിക്കില്ല, ബേബിക്ക് മാത്രമേ ഉള്ളൂ, ഭയങ്കര പരാതി കേട്ടോ. അപ്പോൾ കാ പറയും എത്ര വാങ്ങി കൊടുത്താലും ഓൾക്ക് തികയില്ല, പക്ഷെ ഓൾ ഓളെ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുക്കുക, അതാണ് ഞങ്ങൾക്ക് ദേഷ്യം പിടിക്കുക, നമ്മളെ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുക്കുക. പിന്നെ കുട്ടികളല്ലേ ഓൾ ഇട്ട് കൊടുക്കും, വാ ഭയങ്കര വാശിയാണ് ചില സമയത്ത്. അതുകൊണ്ട് പിന്നെ അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് വേണമെന്നൊക്കെ പറയുകയാണ് ഓള്. അങ്ങനെ ദാ അത് ഓള് കൊണ്ടുവന്ന കേട്ടോ, കുഞ്ഞുടുപ്പ്, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള. ഇതൊക്കെ എന്നാണാവോ ഇടാൻ പറ്റുക കുറച്ച്.
അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ചൊന്ന് ഉറങ്ങി എണീറ്റ്. നമ്മൾ കുറേ നേരം ഉറങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, ഒരു മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ചെറുത് അത്രേ ഉറങ്ങിത്തരുള്ളൂ. പിന്നെ അതിന് വലിയ കിട്ടല് കാരണം എന്താ പറയുക, ഞാനൊട്ടും വിചാരിച്ചില്ല ഉറങ്ങിത്തരുമെന്ന്. സാധാരണ ഈ സമയത്ത് അങ്ങനെ ഉറങ്ങലൊന്നുമില്ല. ഉച്ച കഴിഞ്ഞാൽ സമയം ചില സമയത്ത് ഉറങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയത്തൊക്കെ പോയി കിടന്നുറങ്ങും. രാത്രി ഇങ്ങനെ ഓളും കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിയൊന്നുമില്ല. ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയാൽ പിന്നെ പാലുടിച്ച് പിന്നെ കുറച്ച് കണ്ണു തുറന്ന് കളിച്ച് പിന്നെ അങ്ങനെ അങ്ങനെ കാട്ടും ഉറങ്ങൽ. അതുകൊണ്ട് തന്നെ പകൽ അല്ല രാത്രി അങ്ങനെ കണ്ടിന്യൂസ് ഉറങ്ങാൻ പറ്റില്ല. അപ്പം നമുക്ക് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണോട് സേമിയൊക്കെ കൊണ്ട് തരണമെന്ന്. അങ്ങനെ അത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ അങ്ങ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചെന്തെങ്കിലും ഒരു ചെറിയൊരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സേമിയ പായസമാണ് കേട്ടോ ഇഷ്ടം, എനിക്കും കാക്കൊക്കെ. കാവിന് നോമ്പുണ്ട്, നോമ്പ് തുറന്നിട്ട് കഴിക്കാം. അങ്ങനെ നമുക്ക് ഏതായാലും ഇനി പായസത്തും പായസം ഉണ്ടാക്കണമെനിക്ക് കിടക്കാം.
അങ്ങനെ ഏതായാലും ഞാൻ പായസം വെക്കാനൊക്കെ റെഡിയാക്കി. അങ്ങനെ ഞാൻ സ്റ്റൗവിൽ നമ്മൾ പാത്രം വെച്ചു. ഞാൻ കുറേ തവണ കാണിച്ചിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കലുണ്ട്, പക്ഷേ ഇവിടെ തേങ്ങ നമ്മളെ കയ്യിൽ അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ രാവിലെ കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കയ്യിലൊക്കെ കഴിഞ്ഞിട്ടു. അപ്പം പായസം എന്താ പറയുക, പാൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷേ തേങ്ങാപ്പാലിട്ടിട്ടുള്ള പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രത്യേക വേറൊരു ടേസ്റ്റാണ് അതിൻ്റെ ഒരു. അപ്പോൾ ഇക്ക കൊണ്ടുവന്ന പായസം അല്ല സേമിയ എന്ന് പറയുന്നത് വറുക്കാത്ത സേമിയ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് കോക്കനട്ട് ഓയിലൊക്കെ ഒഴിച്ച് അതിൽ വറുത്തെടുത്ത് അതിന് ശേഷം ഞാൻ പാലൊഴിച്ച് കൊടുത്തു. ഞാൻ അവിടെ ചെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം നോമ്പായതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടാനും പിന്നെ ചൂടുമല്ലേ, എല്ലാവർക്കും വെള്ളമാണ് വേണ്ടി. അപ്പം എൻ്റെ ഒരു ചെറിയൊരു സന്തോഷത്തിന് എന്താ പറയുക അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ ഇത്. പിന്നെ മോൾക്കായാലും കാക്കായാലും നോമ്പ് തുറന്നിട്ട് കഴിക്കാമല്ലോ കാക്ക കാക്ക ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസത്തിനോട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു പായസം ഞാൻ എത്ര അങ്ങനെ കഴിക്കൂല കേട്ടോ, ഈ സേമിയ പായസത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗോതമ്പ് നുറുക്കിൻ്റെ പായസമല്ല, അതും എനിക്ക് ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഇഷ്ടം സേമിയ പായസത്തിനോടാണ്. അങ്ങനെ പാലൊക്കെ പാർന്ന് പഞ്ചസാര ഒഴിച്ച് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് ഏലക്കായ ഒന്ന് ചതക്കിയിടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മിൽക്ക് മെയ്ഡില്ലേ അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി നമ്മളെ പാലും സേമിയൊക്കെ കുക്കായി വന്ന് ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി. അങ്ങനെ ഞങ്ങൾ നെയ്ബേഴ്സിനൊക്കെ കൊടുത്ത് കുറച്ച്. പിന്നെ അതാ മിന കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.